പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഗണേഷാണ്, G K properties Palakkad. നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലൊരു നാല് സെൻറ്റ് സ്ഥലവും ഒരു എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വിശാലമായ പാടത്തിൻ്റെ മനോഹരമായ പാടമൊക്കെ പുറകുവശത്തുള്ള ഒരു നല്ല മനോഹരമായിട്ടുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. രണ്ട് മാവ് ഒരു തെങ്ങാണ് നമുക്കിതിൽ ഫലവൃക്ഷങ്ങൾ എന്ന് പറയാനുള്ളത്. വെള്ളത്തിൻ്റെ സൗകര്യം ബോർവെല്ലാണ്. ഈ പാടത്തിൻ്റെ സൈഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്പൺ വെല്ല് കുഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. നിലവിലുള്ളത് ബോർവെല്ലാണ്. ഇവിടെ നല്ലൊരു ഇത് ഈ പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ ജില്ല തിരുവില്ലാമല ടൗണിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ടാണ്. പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട്. ഇപ്പോൾ കണ്ടത് നമ്മൾ കാർ പോർച്ചാണ്. കാർ പോർച്ച് നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചുറ്റുഭാഗം നമ്മളിപ്പോൾ കണ്ടു. ഇനി നമുക്ക് ഇതിൻ്റെ സിറ്റ് ഔട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. കുഴപ്പം ഏകദേശം ഒരു ആറ് വർഷത്തോളം പഴക്കമുള്ളൊരു വീടാണ് കേട്ടോ. പക്ഷെ പഴക്കം പറയാൻ ഇതിലില്ല, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, പുതിയ വീട് പോലെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ സിറ്റ് ഔട്ട് കഴിഞ്ഞു ഹാളിലോട്ട് കയറി. നല്ല വിശാലമായിട്ടുള്ള നല്ല സൗകര്യമുള്ള ഹാളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ നല്ല വർക്കുകളും വീടും നല്ല രീതിയിൽ തന്നെ കാണാൻ ഭംഗിയായിട്ടുള്ള ഒരു വീട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ എല്ലാവരും ഒന്ന് നമുക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അതിലത്തെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതും പിന്നെ മറ്റൊരു ബെഡ്റൂം കോമൺ ബാത്റൂമാണ് പുറമേ ഉള്ളത്. അപ്പോൾ ഇതിൽ രണ്ട് ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, രണ്ട് ബെഡ്റൂം, അടുക്കള, വർക്ക് ഏരിയ, കോമൺ ബാത്റൂം, ഇതാണ് ഇതിനകത്തുള്ള സൗകര്യങ്ങൾ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. കാര്യമായ വ്യത്യാസങ്ങൾ വിലയിൽ ഉണ്ടാവുന്നതല്ല എന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്ന വില. ഷെൽഫുകളും കബോർഡ് വർക്കുകളൊക്കെ ഏകദേശം ചെയ്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ തൃശ്ശൂർ ജില്ലയാണ് വരുന്നത്. തിരുവില്ലാമല ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററാണ് ദൂരം പറഞ്ഞിരിക്കുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. പരിസരത്തൊക്കെ അത്യാവശ്യം വീടുകളുള്ള ഏരിയ തന്നെയാണ്. ഇതാണ് നമ്മൾ കോമൺ ബാത്റൂം പറഞ്ഞിട്ടുള്ളത്. വർക്ക് ഏരിയയോട് ചേർന്നിട്ടാണ് ഈ കോമൺ ബാത്റൂം ഉള്ളത്. ഇവിടുത്തെ വെള്ളത്തിന് സൗകര്യം ബോർവെല്ലാണ്. അതിന് സ്വിച്ചാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായാൽ G K properties Palakkad എന്ന യൂട്യൂബ് ചാനലുമായിട്ട് ബന്ധപ്പെടുക. നല്ലൊരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു മനോഹരമായ ലൊക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട്.